നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. അപ്പൊ നമുക്ക് കുറച്ച് ദിവസമായിട്ട് ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ ചെയ്യുന്നില്ല. ഒരുപാട് കസ്റ്റമർ ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ ചെയ്യണം എന്നും പറഞ്ഞ് റിക്വസ്റ്റ് ഇട്ടിരുന്നു. അപ്പൊ നമുക്ക് പുതിയൊരു 17 ഡിസൈനിൽ ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 230 രൂപയാണ്. നല്ല ക്വാളിറ്റിയാണ്, നല്ല കോട്ടൺ മെറ്റീരിയൽ, നല്ല അടിപൊളി ഐറ്റം ആണ്. ഇത് ഡബിൾ എക്സലും എക്സലും നമുക്ക് അവൈലബിൾ ആണ്. കണ്ട ഈ ഒരു പാറ്റേൺ, ഇത് സ്ലീവ് വന്നിട്ട് പഫ് കൈ ആണ് വരുന്നത്. നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്. മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്, നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. 230 എന്ന് പറയുമ്പോൾ ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതിന്റെ ഒരു 17 ഡിസൈൻ ഉണ്ട്. കണ്ട അടുത്ത കണ്ട ഈ ഒരു കളറാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല സൂപ്പർ ആയിട്ടാണ്, നല്ല അടിപൊളി ഡിസൈൻ ആണ് കണ്ട. അപ്പൊ നമുക്കിത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ മെറ്റീരിയൽ നോക്കി തൃപ്തിയോട് കൂടി മേടിച്ചിട്ട് പോവാം. എല്ലാം ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്, പല കളറിൽ പല ഡിസൈനിലാണ് വരുന്നത്. അടിപൊളി ഐറ്റമാണ് ഈ കാണിക്കുന്നതൊക്കെ. 230 രൂപയാണ്. നോർമലി ഒരു 280 രൂപ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. നല്ല ക്വാളിറ്റിയാണ്. 280 രൂപയുടെ ക്വാളിറ്റി വരുന്ന ഐറ്റമാണ്. മെറ്റീരിയൽ പക്ക ക്വാളിറ്റി, പക്ക കോട്ടൺ ഐറ്റം. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നല്ല നല്ല പാറ്റേൺ ആണ്. ഇതാ സൂപ്പർ കളറാണ്, വളരെ ഡയമണ്ട് ഡിസൈൻ ആണ് അതിനകത്ത് വരുന്നത്. അടുത്തൊരു ചെക്സിനകത്ത് വരുന്നുണ്ട്, ചെക്ക് മോഡലിൽ വരുന്നുണ്ട്. ഇതാ ഇത് നമുക്ക് വേണമെങ്കിൽ ടോപ്പായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഫ്രോക്ക് നൈറ്റി ആയിട്ടും ടോപ്പായിട്ടൊക്കെ ഉപയോഗിക്കാം. ടോപ്പായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. മെറ്റീരിയൽ നല്ല കോട്ടൺ ആണ്. നല്ല നല്ല കളർ ചാർട്ടാണ് വരുന്നത്. ഇതിന്റെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ വേണ്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ, ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല, വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. ഓരോ പാറ്റേണും സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് കൊടുത്താൽ ഈ ഒരു പാറ്റേൺ മേടിക്കും. അതുകൂടാതെ തന്നെ വേറെ ഡിസൈനൊക്കെ വേണമെങ്കിൽ ഓൺലൈൻ സ്റ്റാഫ് നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. നല്ല നല്ല ഡിസൈനാണ് കണ്ടില്ലേ. അത്യാവശ്യം ഇത് 46 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ഈ ഒരു ഫ്രോക്ക് നൈറ്റിക്ക് 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓരോ ഡിസൈനും നിവർത്തി കാണിക്കുന്നതെന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് മേടിക്കാൻ വേണ്ടി മേടിക്കുന്നവർക്ക് കുറച്ച് ഈസി ആയിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഡിസൈനും നൂത്ത് കാണിക്കുന്നത്. കണ്ടില്ലേ, ഇതാ സൂപ്പർ ഐറ്റങ്ങളാണ്. പ്രൈസ് മറക്കണ്ട, 230 രൂപയാണ്. നല്ല ക്വാളിറ്റിയാണ്. 230 രൂപയുടെ ക്വാളിറ്റി അല്ല, ക്വാളിറ്റി ഐറ്റമാണ്. വെറുതെ പറയുന്നതല്ല, നമ്മളുടെ കസ്റ്റമർക്ക് അറിയാം നമ്മളുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എന്താണെന്ന് കസ്റ്റമർക്ക് അറിയാം. അടിപൊളി ഐറ്റമാണ്, നല്ല സൂപ്പർ സൂപ്പർ പ്രിന്റ് ആണ്. എല്ലാത്തിന്റെ സ്ലീവ് എലാസ്റ്റിക് തന്നെയാണ് വരുന്നത് കേട്ടോ. അടുത്തൊരു ഡിസൈൻ, അടിപൊളി അടിപൊളി ഡിസൈനുകളാണ് കാണിക്കുന്നത്. സൂപ്പർ ഐറ്റമാണ്. ഓരോരോ പാറ്റേൺ ആയിട്ട് കാണിക്കുകയാണ്.
വീണ്ടും പറയുകയാണ്, നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് തൃപ്തിയോടുകൂടി ഈ ഒരു മെറ്റീരിയൽ കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് പോവാം. വരാൻ പറ്റാത്തവര് ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നോർമൽ കോൾ ചെയ്യലും, നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. കാരണം വാട്സപ്പിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന്റെ ഫോട്ടോസ് ഇട്ട് തരികയും മറ്റ് ഡീറ്റെയിൽ ഒക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് വാട്സപ്പിൽ വരാൻ പറയുന്നത്. നോർമൽ കോൾ ചെയ്യില്ല കേട്ടോ. ദാ, അടിപൊളി ഐറ്റമാണ്, നല്ല കളർ ചാർട്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. അപ്പൊ നമുക്ക് ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും 230 രൂപയ്ക്ക് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ.